ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല.
കാശിന്റെ കഴപ്പാ.
പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
റോഡിലെ അഭ്യാസ പ്രകടനം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച് ഹീറോയാകാൻ ശ്രമിച്ച വിദ്യാർത്ഥി ഒടുവിൽ പോലീസിന്റെ പിടിയിലായി.
ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്.
കാലൊന്നകത്തി അതിന്റെ ഇടയിൽ കൂടെ സൈക്കിൾ ഓടിക്കവന്മാര്. ഞാനടാ പുല്ലേ സൈക്കിൾ ജാക്സണോ?
പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല.
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങടും ഇങ്ങടും ഇട്ടങ്ങോട്ട് ഒരിക്ക.
ലൈക്കുകൾ വാങ്ങിക്കൂട്ടി തകർക്കാനായിരുന്നു പയ്യന്റെ ആഗ്രഹം. അതിനാണ് മരണയോട്ടം നടത്തി വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാമിലിട്ടത്.
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചിട്ട് നിന്റെ 32 പല്ല് താഴെ കിടക്കും.
ഒടുവിൽ ഇതാണ് ക്ലൈമാക്സ്. ആ ഹീറോ ഇപ്പോൾ നെയ്യാറ്റിൻകരയിലെ പോലീസ് സ്റ്റേഷനിലാണ്. പാറശാല സ്വദേശി അഭിജിത്ത്.
പോലീസ് സ്റ്റേഷനകത്തൊരു സർബത്തേടാ. ഒരു ഉപ്പ് സോഡ പറഞ്ഞാലോ?
പറയണ്ട, തരും.
22 വയസ്സേയുള്ളൂ. 6 മാസം മുമ്പാണ് ആഡംബര ബൈക്ക് വാങ്ങിയത്.
അപ്പൊ ഇതന്നെ പണി. വൈകിട്ട് നമ്പർ പ്ലേറ്റ് അയച്ചു മാറ്റി ഹെൽമെറ്റ് ഇറങ്ങിക്കോളും. കേടാ.